നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
എന്റെ പൊന്നു Pc George, ആ നാക്കൊന്ന് മടക്കി ഒന്ന് ഇസ്തിരിയിട്ടൊരു മൂലൊക്കെ വെക്കാൻ പറ്റുമോ? ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങിയത് എന്ത് പറഞ്ഞിട്ടാ? ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, ഓക്സിജൻ എടുത്താലേ കിടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നടന്നത് അല്ലേ? എന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും തുടങ്ങി ചൊറിയുന്ന വർത്താനം. എന്താടാ, എന്താണ് എന്താ എന്താണ് പ്രശ്നം? എന്താ എന്താ ലവ് ജിഹാദ്, എന്താ ഗർവാപ്പസി ഒന്ന് പറഞ്ഞു തരൂ. ഇന്ത്യൻ ഭരണഘടനയിൽ എന്തെങ്കിലും ഒരു ഭാഗം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വായിക്കും, എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണ സമയത്ത്. ശരിയാണ്, നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു അഭിപ്രായം പറയാൻ ഇപ്പൊ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾ മതവിദ്വേഷ പ്രസംഗം നടത്തിയിട്ടാണ് ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. ഇയാളുടെ പ്രസംഗം കേൾക്കാത്ത ആളുകൾക്ക് ഒന്ന് കേൾപ്പിച്ചു തരാം, കൂട്ടത്തിൽ നാല് വർത്താനം പറയാനുണ്ട്, കേട്ടോളി.
നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയക്കുള്ള ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
അല്ലടോ, ചരിത്രത്തിൽ കണ്ട് കടക്ക് കടന്ന് ഇറങ്ങി ഫുള്ള് എവിഡൻസ് ഒക്കെ വെച്ചിട്ട് പേപ്പർ സഹിതം നാനൂറ് വീട്ടുപേരും നാനൂറ് ആളുകളുടെ പേരൊക്കെ കണ്ട് പറ. അതല്ലേ അതിൻ്റെതായ ഒരു ശരി. അങ്ങനെയാണല്ലോ പറയേണ്ടത്. വെറുതെ കണ കണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലോ. ഇപ്പൊ ചില ആളുകൾ വരും കുരും പൊട്ടിക്കൊണ്ട്, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞ, ശരിയായ കാര്യമല്ല അയാൾ പറഞ്ഞെന്നുള്ളത്. എന്താണ് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്? ഒരു സ്ത്രീ ഒരു പുരുഷൻ ഒന്നിക്കുന്നതിന് ഒരു തരത്തിലുള്ള ജാതിയുടെയോ മതത്തിന്റെയോ വേർതിരിവുകൾ പാടില്ല. അതാണ് ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇന്റർ കാസ്റ്റ് മാരേജിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്. അത് കൂടാതെ തന്നെ അങ്ങനെ വിവാഹം കഴിക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള സാമ്പത്തിക സഹായവും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു പദ്ധതി പ്രകാരം ഒരു ലക്ഷത്തിന് മുകളിൽ ഫണ്ട് കിട്ടുന്ന പരിപാടിയുണ്ട്, ബ്ലോക്കിൽ നിന്ന് കിട്ടുന്ന പരിപാടിയുണ്ട്. ഇതൊക്കെ പിന്നെ എന്തിനാ എടുത്ത് ദൂരെ കള. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്നതിന് ഇന്ത്യയിൽ നിയമത്തിന് യാതൊരു തടസ്സവും ഇല്ല. ആ കാര്യത്തിനെയാണ് മുസ്ലിം ഹിന്ദുവിനെ കെട്ടിക്കഴിഞ്ഞാൽ ലവ് ജിഹാദ്. ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, വീട്ടിലൊരാളൊരാളെ കെട്ടിക്കൊടുന്നിട്ടില്ലേ, അതിനെന്ത് ഹിദാദു എന്നാ പറയാ? എന്താണ്
ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിൻ്റെ എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല.
ആ അനുഭവം? ഞങ്ങൾക്കറിയാം എന്താ അനുഭവം എന്നുള്ളത്. അതാണ് പറഞ്ഞത്. സ്വന്തം സ്ഥലങ്ങളിൽ ഫാമിലിയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആള് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യത്തിന് ഇന്ത്യൻ ഭരണഘടനയെ ചേർത്ത് വെക്കാം, മറ്റുള്ള സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിലെ ലവ് ജിഹാദുമായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ട് കൂട്ടി വെക്കാം. ഇതാണ് വകതിരിവ് വട്ടപൂജ്യം അയാളുടെ കുഴപ്പം. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇയാൾക്ക് ഓക്സിജൻ എടുത്താലേ ഉറങ്ങാൻ കഴിയൂ എന്ന് പറഞ്ഞ് അത് വെച്ചുകൊണ്ടാണ് ഇയാൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. പുറത്തിറങ്ങിയിട്ട് വീണ്ടും തുടങ്ങുക. ഇയാൾ അവിടെ എന്തിനാ പോയതെന്നറിയോ? ലഹരി വിമുക്തമായിട്ടുള്ള ഒരു കേരളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രസംഗിക്കാൻ വന്ന ഒരാളാ, ലഹരിക്കെതിരെ സംസാരിക്കാൻ വന്ന ഒരാളാ. അവിടെ ലവ് ജിഹാദിനും മറ്റുള്ള കാര്യങ്ങൾക്കും എന്ത് എന്ത് പ്രസക്തിയാണുള്ളത്? ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനൊക്കെ തോളിൽ കൈയിട്ട് നടക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുമ്പോൾ മതപരമായ വിശ്വാസങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും, അതൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്താണ് ഭരണഘടന പറയുന്നത് അത് മാത്രം നീ നോക്കിയാൽ മതി എന്റെ പൊന്നു പി സി കൊണവീട.
പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ പോരാടുക. അതോടൊപ്പം ലവ് ജിഹാദ്, നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്.
എന്തൊക്കെയാടാ കൊണച്ചുകൊണ്ടിരിക്കണത്? പറയുന്ന കാര്യം എന്താ? അത്ര പ്രായത്തിൽ മൂത്ത ഒരാളോട് എനിക്ക് ഈ രീതിയിൽ സംസാരിക്കണമെങ്കിൽ നിന്റെ സ്വഭാവം കൊണ്ട് നമ്മൾ അങ്ങനെ ആവുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലേക്കും കിട്ടുന്ന കായ്ക്ക് വേണ്ടി ചാടി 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 കളിച്ച അവസാനം ഒരു വൃത്തികെട്ട രാഷ്ട്രീയ പാർട്ടിയിലേക്കും കൂടി എത്തി. എന്നിട്ട് നിരന്തരമായിട്ട് മനസ്സിൻ്റെ അകത്ത് കിടക്കുന്ന ജീർണിച്ച ചിന്താഗതി പുറത്തേക്ക് ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. എല്ലാ കുട്ടികളെയും നോക്കേണ്ടത് ഫാമിലി തന്നെയാണ്, അല്ലെങ്കിൽ സമൂഹമാണ്. ചുറ്റിലുള്ള എല്ലാവർക്കും സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നൊരു സാധനമുണ്ട്. ലഹരി വിമുക്തമാക്കണം നമുക്ക് കേരളം, അതിനുവേണ്ടി സംസാരിക്കണം. അതിനുവേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി pc George, ഈ ലവ് ജിഹാദ് എന്ത് മാങ്ങാത്തൊലിയാണ്? എന്താണ് ലഹരിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ലവ് ജിഹാദ് നിനക്ക് ചേർത്ത് വെക്കാനുള്ളത്? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത്. നീ പറയുന്നത് മുഴുവൻ ഗുണമില്ലാത്ത കാര്യങ്ങളാണ്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഞാൻ കമന്റ് ബോക്സിൽ കണ്ടു. എന്താണോ നിങ്ങൾ എന്താണ് ഇയാളെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്താണ് കണ്ടോണ്ടിരിക്കുന്നത്? ഇവിടെ ലവ് ജിഹാദും ഗർവാപ്പാസിയും എന്നൊരു സംഭവമൊന്നും ഇല്ല. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക. ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരുന്ന രാജ്യമാണ് ഇതൊരു മതരാജ്യമല്ല, ഇതൊരു ഹിന്ദു രാജ്യമല്ല, ഇതൊരു ഇസ്ലാമിക് കൺട്രിയുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ക്രിസ്ത്യൻ കൺട്രിയുമല്ല. വലിയ രീതിയിൽ ഇപ്പൊ നമുക്കൊരു മാത്യു സാമുവൽ എന്നൊരാളുണ്ട്. ആള് നിരന്തരമായിട്ട് ക്രിസ്ത്യൻസ് വളരുന്നുണ്ട്, തമിഴ്നാട്ടിൽ വളരുന്നു, ആന്ധ്രയിൽ വളരുന്നു, പഞ്ചാബിൽ വളരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വളരുന്നതിൽ സന്തോഷിക്കുക. എന്നിട്ട് ഇപ്പുറത്തും ഒരു മുസ്ലിമിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുക. അതായത് മതം വളർത്താൻ വേണ്ടി സംസാരിക്കുക. ഇവിടെ ഇവൻ എന്താ സംസാരിക്കുന്ന അറിയോ? ഇവന്റെ ക്രിസംഗിത്തരം കാണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാ, വേറെ ഒന്നുമില്ല. ഇവിടെ സംസാരിക്കേണ്ട ഒരു വിഷയമല്ല ഇയാൾ സംസാരിക്കുന്നത്. ലഹരിക്ക് എതിരാണ് സംസാരിക്കേണ്ടത് വെച്ചാൽ അത് പറയണം. എന്തോ പറയാനെടുത്ര കേട്ടോക്കാം.
ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്?
ഇതാണ് പറഞ്ഞത്, ഇതാണ് ബോധം. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടാത്ത അപ്പനെ തല്ലേണ്ടേ എന്നാ ചോദിക്കുന്നത്. മാതാപിതാക്കൾക്ക് തന്റെ മക്കളെ ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ കഴിഞ്ഞ് കെട്ടിച്ചു വിടാം, അത് അവരുടെ താല്പര്യ. ഇപ്പോ ഈ പതിനെട്ട് കഴിഞ്ഞ ഒരു പെൺകുട്ടിയോട് അച്ഛൻ പറയാ, മോളെ നിന്റെ കല്യാണക്കാര്യം ഞങ്ങളാണ് തീരുമാനിച്ചു, കെട്ടിപ്പോയിക്കോ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിക്കൊരു മൗലികാവകാശമുണ്ട്, ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ തീരുമാനിക്കുന്നതാണ് എന്റെ സ്വാതന്ത്ര്യം. അച്ഛ എനിക്കിപ്പോ കല്യാണം കഴിക്കണ്ട, എന്റെ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ കെട്ടിച്ചങ്ങ് വിടണം എന്ന് പറയുന്ന, അത് കെട്ടിച്ച് വിടാത്തതിന് തല്ലണം എന്ന് പറയുന്ന പി സി ജോർജിന്റെ വകതിരിവും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഈ വിഷയത്തിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇയാളെ എഗൻസ്റ്റ് സംസാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയുന്ന മതവിദ്വേഷങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് തന്നെയാണ്. ഞങ്ങളെല്ലാവരും തോളത്ത് കൈയിട്ട് കിടക്കുന്ന ആളുകളാണ്, അതിൽ മതം നോക്കാറേ ഇല്ല. ചില സമയങ്ങളിൽ ഉദാഹരണം വെച്ച് പറയേണ്ട അവസ്ഥ വരുമ്പോഴും സങ്കടം തോന്നാറുണ്ട് എന്നുള്ളതാണ്. പെൺകുട്ടികൾക്കുണ്ട് ഒരുപാട് അച്ചീവ്മെന്റ് ഒക്കെ നേടിയെടുക്കാൻ. അത് എടോ, ഒരു ആളുടെ കൂടെ വിവാഹം കഴിച്ചു പോയി, സ്നേഹിച്ച് പ്രേമിച്ചു കല്യാണം കഴിച്ചു പോയി. നിങ്ങൾ പറയുന്നുണ്ടല്ലോ പ്രകൃതി നിയമമാണതെന്ന്. അതില് ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനൊന്നുമില്ല. പെണ്ണ് ആണിനെയും ആണ് പെണ്ണിനെയും മാത്രമേ കാണുന്നുള്ളൂ. അത് ഞാൻ വേറെ രീതിയിലേക്കൊന്നും കൊണ്ടുവരുന്നില്ല. ആള് പറയട്ടെ, കേക്കാം.
നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ.
എങ്ങനെ ക്ഷമിക്കാനാണ് എന്റെ പൊന്നു മോനെ? ഒരു അച്ഛനും അമ്മയും തീരുമാനിക്കും എന്റെ മകൾ ഇരുപത്തഞ്ച് കഴിഞ്ഞ് കെട്ടണമെന്ന്. ആ പെൺകുട്ടി കൂടി തീരുമാനിക്കും എനിക്ക് കെട്ടണോ കെട്ടണ്ടയോ എന്നുള്ളത്. ആ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലാണ് കയറി നിന്നിട്ട് ഊഞ്ഞാലാട്ടുന്നത്.
ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ?
അതാണോ മര്യാദ? ആ പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യം തള്ളിക്കെടുത്തിയിട്ട് കെട്ടിച്ചു വിടണ്ടേ എന്നുള്ളത്. കൊള്ളാം. നെക്സ്റ്റ്.
ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം.
ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയെ കാണുമ്പോൾ പി സി ജോർജിന് ഇളകാറുണ്ട് എന്നുള്ളത്. ഇതാണ് പറഞ്ഞത്, അകത്തളങ്ങിൽ അടച്ചിടേണ്ട സമയം എന്നും അതിക്രമിച്ചിരിക്കുന്നു. ഓക്കെ, സ്വന്തം മകളുടെ പ്രായമുള്ള കുട്ടികളെ കാണുമ്പോൾ അയാൾക്ക് ഇക്കിളി തോന്നുന്നു എന്ന്.
അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ?
ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ ഒരു പെൺകുട്ടിക്ക് സന്തോഷം തോന്നുന്നില്ല, ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ആണിനെ കാണുമ്പോൾ പെണ്ണിനും പെണ്ണിനെ കാണുമ്പോൾ ആണിനും സന്തോഷം തോന്നില്ല, തെറ്റില്ല. പക്ഷെ നിങ്ങളെ പോലെ ഇക്കിളി തോന്നുമ്പോഴാ കുഴപ്പമുള്ളൂ.
ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. ഇതറിയാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതായാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട് ഊറ്റിയെടുക്കാമല്ലോ.
അടിപൊളി സ്റ്റേറ്റ്മെന്റ്. സ്വന്തം മക്കളെ പഠിച്ച് വലുതാക്കി അവർക്ക് ജോലി കിട്ടി അവരെ കെട്ടിച്ച് വിടാതിരിക്കുന്നത് അവരുടെ ശമ്പളം എങ്ങ് ഊറ്റിയെടുക്കാനാണല്ലോ എന്ന്. ഇയാളൊരു അച്ഛനല്ലേ? ചോദിക്കുകയാണ്, ഇയാളൊരു അച്ഛനല്ലേ? ഇയാൾ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? സ്വന്തം മക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൂടെ നിൽക്കണം. അതിൽ ലഹരിക്ക് എതിരായിട്ട് പ്രവർത്തിക്കും വേണം. അവർ വഴി തെറ്റി പോകുന്നുണ്ടെങ്കിൽ അവരെ, ലഹരിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ലഹരിയിലേക്ക് പോവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ഈ രാജ്യം പറയുന്ന കാര്യമാണ്, അല്ലെ? അതിനെ എതിരെയല്ല നമ്മൾ സംസാരിക്കേണ്ടത്. പി സി ജോർജിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് കേട്ടില്ലേ? ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടിയോട് എനിക്ക് അത് തോന്നുന്നു. കൊള്ളാം.
അതാണ് പ്രശ്നം. നിങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
അപ്പൊ pc George പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേനും പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടിട്ട് അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം പറഞ്ഞത്. അതിന്റെ അപ്പുറത്തേക്ക് ആൾക്ക് വേറെ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ലവ് ജിഹാദാണ് ആളുടെ പ്രശ്നം. ഗർവാപ്പസി, അതേപോലെ ഗർവാപ്പസി എന്താണെന്ന് മൂപ്പർക്ക് അറിയുണ്ടാവും. ബി ജെ പിക്കാരുടെ സ്ലോഗനാണത്. എല്ലാവരും ഹിന്ദുവായി മുസ്ലിമിൽ നിന്നും ക്രിസ്ത്യൻസിൽ നിന്നും ഇങ്ങോട്ട് വരൂ എന്ന് പറയുന്ന സാധനം അല്ലേ? ഇനിയെങ്കിലും എൻ്റെ പൊന്നു മോനെ ഈ വായൊന്ന് അടച്ചൊരു മൂലക്കിരിക്കുകയോ. സ്വന്തം വീട്ടിൽ തന്നെ ഉദാഹരണങ്ങൾ അവിടെ കിടക്കുക, എന്നിട്ടാണ് ഓരോ ഡയലോഗ് അടിച്ച് വരുന്നത്.
ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. എന്തായാലും ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഭരണഘടന പറയുന്ന കാര്യത്തിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിച്ച ഒരു കുഴപ്പമില്ല. മതപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അപ്പുറത്തും ഇപ്പുറത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത് തന്നെ ഏതൊരു പയ്യൻ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതിപ്പോ വൈറലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ മനോഭാവം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇതൊരു മതേതര രാജ്യമാണെന്നുള്ള ചിന്താഗതിയും നമുക്കൊരു പരമോന്നത ഒരു കിടിലനായിട്ടുള്ള ഭരണ സംവിധാനമുണ്ട് എന്നും ഭരണഘടനയുണ്ട് എന്നുള്ള ബോധത്തോടു കൂടിയിട്ടല്ല ആരും ജീവിക്കുന്നത്. ഓക്കെ, ഇനി ഇയാൾ എന്തൊക്കെ പറയുമെന്ന് അറിയില്ല. എന്തായാലും ചിലപ്പോൾ ഒരു പ്രശ്നമാവാനൊരു സാധ്യത കിടക്കുന്നുണ്ട്, ഈ ഒരു ജാമ്യം നിഷേധിക്കപ്പെടാൻ ഒരു സാധ്യത. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യലേക്കുള്ള വീണ്ടും വരാം. ഓരോ കുത്തിത്തിരിപ്പായിട്ട് ഓരോ ആളുകൾ വരുമ്പോൾ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. വീണ്ടും വരാം. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.